ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് റോഡ് സൈഡിലാണ് വന്നിരുന്ന് പറയണത് അടുക്കളയിലെ ഒരു ടിപ്സാണ് കേട്ടോ. ഒരു ടിപ്പാണ് ഞാൻ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ലളിതമാണ്, എന്നാലോ വളരെയധികം യൂസ്ഫുള്ളാണ്. പിന്നെ എന്താ പറയണേ, ഞങ്ങൾ പണ്ടൊക്കെ, പണ്ടെന്ന് വെച്ചാൽ ഒരിടക്കാലം കൊണ്ടൊക്കെ ഞങ്ങൾ ചെയ്തു പോന്നിരുന്ന കാര്യങ്ങളുമാണ്. അപ്പോൾ അതൊന്നും ആരും അങ്ങനെ ഇട്ട് കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നണം. ഇപ്പം ഇന്ന് ഞാനത് ചെയ്തപ്പോഴാണ്, അയ്യോ ഇതൊന്ന് ഇട്ട് ഇടാലോ, പത്ത് പേർക്ക് പ്രയോജനപ്പെടണമെങ്കിൽ പറയട്ടെ എന്ന് കരുതിക്കൊണ്ട് ഞാനത് ഇന്ന് വീഡിയോ പിടിച്ച് വെച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. ഇന്ന് കുക്കിങ്ങൊന്നും വേറെ ഇല്ല. അവിടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ഇടണേ. ലൈക്കിന് പ്രധാനമുണ്ട് എന്നാണ് പറയുന്നത്. ലൈക്ക് ഞങ്ങൾ എരന്ന് വാങ്ങുകയാണ് ഇപ്പോൾ. ആർക്കും അറിയില്ലായിരിക്കും ലൈക്ക് ഇടണത് എവിടെയാണ്, ഡിസ്ലൈക്ക് എവിടെയാണെന്നുള്ളത്. ആർക്കും എന്നല്ല കേട്ടോ പറയണത്, എന്നെ പോലെയുള്ള ഏജിലുള്ളവർ അറിയുന്നുണ്ടാവില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഞാൻ ചുമ്മാ ഇത്തിരി നേരം വർത്താനം പറയണമെന്നുള്ളൂ. എൻ്റെ ഫ്രണ്ട്സിനോട് എനിക്ക് കുറച്ച് നേരമൊക്കെ എവിടെയൊക്കെയോ ഉള്ള ഫ്രണ്ട്സ് നമ്മുടെ ആത്മത്തിൽ കയറിപ്പോയി. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് സംസാരിക്കാൻ എനിക്ക് വല്ലാത്തൊരു കൊതിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്. പിന്നെന്താ, എനിക്കിപ്പോൾ ഞങ്ങൾക്ക് പിന്നെ പഴയ കാലം ആൾക്കാരല്ലേ, അപ്പോൾ അതുകൊണ്ട് പഴയ കാലങ്ങളിലുള്ള രീതികളൊക്കെയല്ലേ വീഡിയോയിലൂടെ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് ഇനിയും പോകാം. ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ അടുക്കളയിലെ സിങ്ക്,ടോയ്ലറ്റ്,ക്ളോസെറ്റ്,വാഷ് ബയ്സൻ ഇതൊക്കെ ഒരു പൈസയും ചിലവില്ലാതെ നമ്മുടെ വീട്ടിൽ എന്താ പറയണത്, കളയുന്ന ചില വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ ക്ലീനാക്കി എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇന്നലത്തെ പുളിച്ച കഞ്ഞി വെള്ളമാണ് ഇത്. ഇതിലേക്ക് ഞാനൊരു സ്പൂണ് കല്ലുപ്പാണ് ഇടുന്നത്. ഇനി ഇത് ശരിക്കൊന്ന് അലത്താം. ഇത് ഉപ്പൊക്കെ അലത്തി കഴിഞ്ഞിട്ട് ഒരു കുറച്ച് സമയം വെച്ചുകൊണ്ടിരിക്കാം. ഞാനിത് ഇപ്പം തന്നെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ കുറേ തലേ ദിവസം രാത്രി ഇത് ഒഴിച്ചൊക്കെ വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ കഴുകിയെടുക്കുന്നത്. ആഴ്ചയിലൊരിക്കൽ ഞാനിങ്ങനെ ചെയ്യാറുണ്ട്. ഇതിൽ തളിച്ചിട്ട് ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞിട്ടാണ് ഇത് തേച്ച് കഴുകി കളയേണ്ടത് കേട്ടോ. അപ്പം ഞാൻ തളിച്ചു കൊടുക്കണത് എങ്ങനെയാണെന്ന് നോക്കിക്കോട്ടെ. വക്കിനൊക്കെ തളിക്കണം. ഇത് ഈ കഞ്ഞി വെള്ളം കൊണ്ട് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. നല്ല നിറവും കിട്ടും. പിന്നെ ഞാൻ ഒരു കയ്യിൽ മൊബൈലിലായതുകൊണ്ട് കയ്യിലായതുകൊണ്ടാണ് ഈ ഒരു പറയാൻ തടസ്സം. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ എല്ലായിടത്തും പൂശി വെക്കണം. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കഴുകിയെടുക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല കളറതിന്. പിന്നെ എന്താ പറയുക, ഈ ലോഷനൊക്കെ ഒഴിച്ച് കഴുകണേലൊക്കെ എത്രയോ നല്ലതാണെന്നറിയാമോ. ഇത് ക്ലോസറ്റിലാവുമ്പോൾ തലേ ദിവസം ഒഴിച്ചിട്ടേക്കാം. ഒഴിച്ചിട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ കഴുകുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ അത് നേരത്തെ കഴുകണമെന്നിട്ട് ഇത്തിരി നേരം കഴിഞ്ഞ് കഴുകിയെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ അരമണിക്കൂർ കഴിയുമ്പോൾ തേച്ച് കഴുകും. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം.
ഇത് നല്ലൊരു ക്ലീനിങ് സംഭവമാണ് കേട്ടോ ഇത്. ഈ പഴങ്കഞ്ഞി വെള്ളം തേച്ചു. ഇനി കുറച്ച് സമയം കഴിയട്ടെ, തേച്ച് കഴുകാൻ പോണ്. അപ്പം ഞാനിപ്പോൾ സോപ്പ് ഒന്നും ചേർക്കണില്ല കേട്ടോ. ഇതൊന്നും ചേർക്കാതെ തന്നെ നല്ല കളറ് വരും. ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. ഇത് വലിയ വില പിടിപ്പൊന്നുമുള്ള സംഭവമല്ലല്ലോ. ഞാനിപ്പോൾ അധികം നേരം വെച്ചിട്ടില്ല കേട്ടോ. അത് നല്ല കളറാ. വെറുതെ സ്റ്റീൽ റോളിട്ടാ ഞാൻ ഇപ്പം ഇത് കഴുകണേ. കണ്ടോ, പള പളാന്ന് വെട്ടിത്തിളങ്ങണത്. ഞാൻ കഴുകിയിട്ടില്ല കൃത്യമായിട്ട്. അടപ്പത്തൊരു കൂട്ടം ഇരിക്കുന്നു, ഓഫ് ചെയ്യട്ടെ. നമ്മൾ സോപ്പൊക്കെ ഇട്ട് കഴുകണേലൊക്കെ എന്തോരു നല്ല കളറാക്കി നോക്കി. ഈ വെള്ളം പോയില്ലെങ്കിൽ നമ്മളെന്താ ചെയ്യണതെന്ന് അറിയാമോ? ഇപ്പൊ ഇതിൻ്റെ ഹോള് തീരെ ചെറുതാണ്. അപ്പം ഞാൻ എങ്ങനെ അങ്ങോട്ട് കാണിക്കും, എന്നിട്ട് ദേ ഇതിങ്ങനെ അങ്ങോട്ട് കാണിച്ചുകൊണ്ട് ആ കുഴിയിലിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ട് എന്താ ചുഴി കുത്തി ഇറങ്ങിപ്പോവും. നമ്മൾ ഇങ്ങനെ കൈ കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ എന്നിട്ട് വെള്ളം ഇങ്ങനെ കാണിച്ചു കഴിയുമ്പോൾ വേഗം പോകും.
അപ്പോൾ നി നമ്മുടെ സിങ്ക് പളപളാ വെട്ടിത്തിളങ്ങണത് കണ്ടോ? നമ്മൾ കളയണ ആ കഞ്ഞിവെള്ളം, ഉപ്പ്, കല്ലുപ്പ് മാത്രമാണ് ഞാനിത് ക്ലീനാക്കാൻ ഉപയോഗിച്ചത്. ഇത് ആഴ്ചയിലൊരിക്കൽ നമ്മൾ ചെയ്ത് മതി. ഏറ്റവും നല്ലൊരു സംഭവമാണത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. നമ്മുടെ വാഷ് ചെയ്യണ ബേസൻ, പിന്നെ ടോയ്ലറ്റ്, ക്ലോസറ്റ്, അതിലൊക്കെ ഇത് ഏറ്റവും നല്ലൊരു പരിഹാരമാണ് ക്ലീനാവാൻ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.